നമസ്കാരം, Today News ലേക്ക് സ്വാഗതം. പുഴക്കാട്ടിരി PES global English medium school 20-ാം വാർഷികത്തിന്റെ നിറവിൽ. സിംഫണി എന്ന പേരിൽ സംഘടിപ്പിച്ച വാർഷികാഘോഷം പ്രശസ്ത മജീഷ്യനും സാമൂഹിക പ്രവർത്തകനുമായ ഗോപിനാഥ് മുതുകാട് ഉദ്ഘാടനം ചെയ്തു. ചിട്ടയായ ശിക്ഷണത്തിലൂടെ ഭാവി വാഗ്ദാനങ്ങളെ വാർത്തെടുത്ത പുഴക്കാട്ടിരി PES global future school 20-ാം വാർഷികത്തിന്റെ നിറവിലാണ്.
We pray for the blessings of knowledge, wisdom, and understanding. May the light of wisdom guide these letters. May the flame of curiosity ignite our minds.
പ്രൗഢമായ ആഘോഷ പരിപാടികളോടെ സിംഫണി എന്ന പേരിൽ സ്കൂളിൽ സംഘടിപ്പിച്ച വാർഷികാഘോഷം മജീഷ്യനും സാമൂഹിക പ്രവർത്തകനും മോട്ടിവേഷൻ സ്പീക്കറുമായ ഗോപിനാഥ് മുതുകാട് ഉദ്ഘാടനം ചെയ്തു.
ഒരു വിദ്യാഭ്യാസ സ്ഥാപനം നൽകുന്ന വിദ്യാഭ്യാസത്തിന്റെ ചിട്ടയും ഏത് രീതിയിൽ ആ വിദ്യാഭ്യാസ മേഖലയെ പരുവപ്പെടുന്നു എന്നും ചേർക്കുമ്പോഴാണ് നാലാമത്തെ പില്ലർ. കാരണം എത്ര മികച്ച അധ്യാപകരുണ്ടായിട്ടും കാര്യമില്ല, ആ വിദ്യാഭ്യാസ സ്ഥാപനം അതിന് പരുവപ്പെടുന്ന രീതിയിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനത്തിനെ മോൾഡ് ചെയ്തെടുക്കുക എന്നുള്ളതാണ്. അതാരാണ്? തീർച്ചയായിട്ടും അതൊരു മാനേജ്മെന്റ് ആണ്. അപ്പോ നാല് പില്ലറുകൾ: ഒന്ന് മാനേജ്മെന്റ്, രണ്ട് ടീച്ചേഴ്സ്, മൂന്ന് പേരൻസ്, നാല് ഇതിനെ കൊണ്ട് റിസൾട്ട് ഉണ്ടാവുന്ന അല്ലെങ്കിൽ നാളെയിലേക്ക് നമ്മൾ നയിക്കപ്പെടുന്ന നമ്മുടെ കുട്ടികൾ. ഇത് നാലും ചേരുമ്പോഴാണ് ഒരു വിദ്യാഭ്യാസ സ്ഥാപനം പൂർണ്ണമാവുന്നത്. അതാണ് ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിന്റെ സിംഫണി എന്ന് പറയുന്നത്.
സ്കൂൾ ചെയർമാൻ പാറക്കോട്ടിൽ നാരായണൻ വെബ്സൈറ്റ് ലോഞ്ചിംഗ് നിർവഹിച്ചു. Vice chairman P Ajay promo video release ചെയ്തു. മജീഷ്യൻ ഗോപിനാഥ് മുതുകാടിനുള്ള ആദരം സ്കൂൾ ചെയർമാൻ പി നാരായണൻ കൈമാറി. നിരവധി പുരസ്കാരങ്ങൾക്ക് പാത്രമായ സ്കൂൾ ഡയറക്ടർ ഡോക്ടർ VA അജയെ ചടങ്ങിൽ ആദരിച്ചു. പ്രിൻസിപ്പൽ വിനീത വി നായർ റിപ്പോർട്ട് അവതരിപ്പിച്ചു. Vice principal Anand, academic coordinator D Ramya, CH Sameeha എന്നിവരും സംബന്ധിച്ചു. പഠനത്തിലും വിവിധ കലാ കായിക മത്സര ഇനങ്ങളിലും മികവ് പുലർത്തിയ വിദ്യാർത്ഥികളെ മെമന്റോയും പ്രശസ്തിപത്രവും നൽകി ചടങ്ങിൽ ആദരിച്ചു. തുടർന്ന് മലയാള സിനിമാ ഗാനചരിത്രം കോർത്തിണക്കിയ സംഗീത നൃത്തശില്പവും മറ്റ് കലാകായിക പ്രകടനങ്ങളും അരങ്ങേറി.
Today News, Perinthalmanna.
Paloor Thaipooya രഥോത്സവം 2025 ഫെബ്രുവരി 4 മുതൽ 11 കൂടിയ ദിവസങ്ങളിൽ ആഘോഷിക്കുന്നു. ഉത്സവ ആഘോഷ പരിപാടികളിലേക്ക് ഏവരെയും സഹർഷം സ്വാഗതം ചെയ്യുന്നു. പാലൂർ ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം, പാലൂർ പണിക്കർ ബ്രദേഴ്സ് ആൻഡ് സൺസ്, പുലാമന്തോൾ.